ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തൊടുപുഴ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എ. കരീം നിർവഹിച്ചു. ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി ഡിഎംഒ ശരത് ജി റാവു മുഖ്യപ്രഭാഷണം നടത്തി.
ലോകമുലയൂട്ടൽ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തൊടുപുഴ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എ. കരീം നിർവഹിച്ചു.
ആരോഗ്യകരമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ, ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് മുലപ്പാല്. പ്രകൃതിയുടെ വരദാനമാണ് മുലപ്പാല് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുലപ്പാൽ അമൃതാണ്. സസ്തന ജീവികൾക്കുള്ള ഏറ്റവും വലിയൊരു കഴിവാണ് പ്രസവിക്കുക, മുലയൂട്ടുക എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ശ്രീലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഇന്ന് മുലയൂട്ടുക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ എല്ലാവരും വലിയ തിരക്കിലാണ്. അവർക്ക് അതിനൊന്നും സമയം കണ്ടെത്തുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ താഴെ നമ്മൾ പരിപാടി അവതരിച്ചപ്പോൾ കണ്ടു. ജോലി തിരക്കുള്ള ഒരു സ്ത്രീയും ഭർത്താവും തമ്മിലുണ്ടായ ചെറിയ കശപിശയും ഇതിന്റെ പ്രാധാന്യം എന്തെന്ന് അറിയാത്ത മാതാവും കുഞ്ഞിന് കൃത്യമായി മുലപ്പാൽ കൊടുക്കുന്നതിന് പകരം മറ്റ് സംവിധാനങ്ങൾ കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്.
ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ശ്രീലക്ഷ്മി അധ്യക്ഷയായിരുന്നു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ശരത് ജി റാവു മുഖ്യപ്രഭാഷണം നടത്തി. ആശുപത്രി പീഡിയാട്രീഷ്യൻ ഡോക്ടർ സുനി സി.എസ്. ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ഇടുക്കി ദേശീയ ആരോഗ്യ ദൗത്യം, ജില്ലാ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുലയൂട്ടുന്ന ഓരോ അമ്മമാർക്കും മുലയൂട്ടലുമായി ബന്ധപ്പെട്ട ആവശ്യമായ പിന്തുണയും വിവരങ്ങളും അവർ ആഗ്രഹിക്കുവോളം ലഭ്യമാക്കുക എന്ന സന്ദേശമടങ്ങിയ പോസ്റ്റർ പ്രകാശനം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി പി.എൻ. നിർവഹിച്ചു. മുലയൂട്ടലിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബ്രോഷർ പ്രകാശനം തൊടുപുഴ ജില്ലാ ആശുപത്രി ആർഎംഒ ഡോക്ടർ സോമു കെ അനിൽ നിർവഹിച്ചു. ജില്ലാ എംസിഎച്ച് ഓഫീസർ ജാൻസി പി.എ., ജില്ലാ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ആരോഗ്യ കേരളം ജീവനക്കാർ, ആശാപ്രവർത്തകർ, വിവിധ നഴ്സിംഗ് സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.